ദിയയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ദിയാകൃഷ്ണ പ്രസവത്തിനായി പോയിരിക്കുകയാണ് എന്ന് അച്ഛൻ കൃഷ്ണകുമാർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയതും. ഇതോടെ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി തന്നെ കാതോർത്തിരിക്കുകയാണ് ദിയയുടെ ആരാധകരും. ദിയയും കുടുംബവും വളരെയധികം തന്നെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. ദിയയും വീട്ടിലുള്ള മറ്റ് സഹോദരിമാരുമായി വലിയ അടുപ്പമൊന്നുമില്ല. എങ്കിലും എല്ലാവരും വലിയ സ്നേഹത്തിലാണ് എന്നുണ്ടെങ്കിലും ദിയയ്ക്ക് എപ്പോഴും ഇഷ്ടം സുഹൃത്തുക്കളോടൊപ്പം കറങ്ങി നടക്കാനാണ്. എന്നാൽ മറ്റുള്ള സഹോദരിമാർ അങ്ങനെയല്ല, അവരെല്ലാവരും ഒന്നിച്ചായിരിക്കും മിക്ക സമയങ്ങളിലും. ദിയ മാത്രമാണ് പൊതുവെ അവരിൽ നിന്നൊക്കെ തന്നെയും പാടെ അകന്നു നിൽക്കാറുള്ളത്. ദിയയ്ക്ക് സുഹൃത്തുക്കളോടൊപ്പമാണ് കൂടുതലും സമയം ചിലവഴിക്കാൻ താല്പര്യമെന്നാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ അതൊക്കെ സമ്മതിക്കുകയാണ് ഇവിടെ എല്ലാവരും. എന്നാൽ ദിയാകൃഷ്ണയുടെ ഡെലിവറി അടുത്ത സമയത്ത് ദിയയ്ക്ക് ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായി നിൽക്കുന്നത് സഹോദരിമാർ തന്നെയാണ്. ഇഷ്ടവിഭവങ്ങളൊക്കെ തന്നെയും വെച്ചുകൊടുത്തും അതുപോലെ തന്നെ അവളെ മാനസികമായി ഒരുപാട് സപ്പോർട്ട് ചെയ്തും എത്തുന്നത് സഹോദരികൾ തന്നെയാണ്, മറിച്ച് സുഹൃത്തുക്കളല്ല. അഹാന കൃഷ്ണ ഒരു മൂത്ത ചേച്ചിയായി മാറിയിരിക്കുക തന്നെയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞേ മതിയാകൂ. തന്റെ അനിയത്തിക്ക് വേണ്ട ധൈര്യമെല്ലാം പകർന്നു നൽകുന്നത് ചേച്ചിയായ അഹാന കൃഷ്ണ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ദിയേക്കാൾ കൂടുതലും ടെൻഷൻ അടിക്കുന്നത് ദിയയുടെ ഡെലിവറി കഴിയുന്നത് വരെയും അഹാന തന്നെയായിരിക്കും. സിന്ധുവിനെ പോലെ കുറച്ചധികം കാര്യങ്ങൾ ഇപ്പോൾ അഹാനയും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ദിയയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് അഹാന ദിയയോട് സ്നേഹമില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാൽ ദിയയ്ക്ക് അഹാനയോടും അഹാനയ്ക്ക് ദിയയോടും വലിയ സ്നേഹം തന്നെയാണ്. സത്യം പറഞ്ഞാൽ മൂത്ത ചേച്ചി ആയതുകൊണ്ട് തന്നെ ദിയയ്ക്ക് അഹാന അമ്മയെ പോലെയാണ്. അതുപോലെ തന്നെ തന്റെ സഹോദരിമാരായിട്ടല്ല മക്കളെ പോലെയാണ് അഹാന കൃഷ്ണ ദിയയെയും ഇഷാനിയെയും ഹൻസികയെയും ഒക്കെ തന്നെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും വേണ്ട കാര്യങ്ങളൊക്കെ തന്നെയും ഒരു പരിധിവരെ അഹാന കൃഷ്ണ തന്നെയാണ് ചെയ്തു കൊടുക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ദിയയോടാണ് അഹാനയ്ക്ക് കുറച്ചും കൂടെ കൂടുതൽ സ്നേഹം. സത്യം പറഞ്ഞാൽ ദിയ കൃഷ്ണയുടെ പ്രസവം അടുത്ത സമയത്ത് ദിയയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തു കൊടുക്കുന്നത് ചേച്ചിയായ അഹാന കൃഷ്ണ തന്നെയാണ്. സത്യം പറഞ്ഞാൽ സഹോദരിയുടെ ഡെലിവറി അടുക്കുംതോറും വലിയ തിരക്കിൽ തന്നെയാണ് അഹാന ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇതാ സഹോദരി ഇഷാനി കൃഷ്ണ ദിയാകൃഷ്ണയ്ക്ക് വേണ്ടി ഒരു കേക്ക് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ആണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഈ സ്നേഹമൊക്കെ കണ്ടിട്ട് ഇപ്പോൾ ദിയ തന്നെ മനസ്സിലാക്കുന്നുണ്ടാകും സുഹൃത്തുക്കളെക്കാൾ എത്രയോ ഭേദമാണ് സഹോദരങ്ങൾ എന്നുള്ളത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. പൊതുവെ അഹാനയും സിന്ധു കൃഷ്ണയും ഒക്കെ തന്നെയും പറയാറുണ്ട് ദിയയ്ക്ക് ഞങ്ങളുടെ കൂടെ വരുന്നതിനേക്കാൾ ഏറെ ഇഷ്ടം സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കാനാണ് എന്ന്. സത്യം പറഞ്ഞാൽ അഹാന കൃഷ്ണയുടെയും ഹിഷാനിയുടെയും ഒക്കെ കൂടെ നടക്കുന്നതൊക്കെ തന്നെ ദിയ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടാവുമെന്നാണ് ആരാധകരും പറയുന്നത്. ചേച്ചി അഹാന കൃഷ്ണ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് ദിയ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു.